കോടതിയുടെ ഉത്തരവ് പ്രകാരം കന്റോൺമെന്റ് പോലീസ് മേയർക്കും കൂട്ടാളികൾക്കുമെതിരെ കേസെടുക്കുവാൻ ഉത്തരവിട്ടു. ആ എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്ന സെക്ഷൻ ഇവയൊക്കെയാണ്. IPC 141 unlawful assembly, 6 മാസം തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റമാണ്, ഫൈനും അടയ്ക്കാം. 268 പബ്ലിക് ന്യൂസൻസ്, 200 രൂപ ഫൈൻ അടയ്ക്കാവുന്ന കുറ്റമാണ്. 283 rash and negligent act, അതിന് 200 രൂപയാണ് പിഴ. 241 റോങ് ഫുൾ റീസ്ട്രൈറ്റ്മെൻറ്റ്, തടഞ്ഞു നിർത്തുക, അതിന് 500 രൂപയാണ് പിഴ. പിന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ 201-ാം വകുപ്പ് ഇട്ടിട്ടുണ്ട്, അത് ഗതാഗതം തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. ഓരോ മണിക്കൂറിലും 50 രൂപയാണ് പിഴ. മേയറും കൂട്ടാളികളും ഒരു 1000 രൂപയും കൊണ്ട് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ പെറ്റിയടിച്ച് തിരിച്ചു വരാം. ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷനായ IPC 353 ഇട്ടിട്ടില്ല. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, അതിന് 2 മുതൽ 5 വർഷം വരെയാണ് തടവ്. മജിസ്ട്രേറ്റ് കോടതിക്കോ സെഷൻസ് കോടതിക്കോ വിചാരണ ചെയ്യാവുന്ന ഏറ്റവും ഗുരുതരമായ സെക്ഷൻ. കോടതിയിൽ കൊടുത്ത പരാതിയിൽ പരാതിക്കാരൻ അങ്ങനെ ഒരു സെക്ഷനെ പറ്റി പറയുന്നില്ല. ഒരു മുഴം മുമ്പേ എന്ന രീതിയിൽ ഏതോ ഒരു പരാതിക്കാരനെ കൊണ്ട് കേസെടുപ്പിക്കാൻ നിർദ്ദേശം വാങ്ങിച്ച് കന്റോൺമെന്റ് പോലീസ് നേരത്തെ കേസെടുക്കുന്നു. ഇനി യദുവിന്റെ പരാതിയിൽ മജിസ്ട്രേറ്റ് കേസെടുക്കാൻ പറഞ്ഞാലും പോലീസ് ആൾറെഡി ഈ ഒരു സംഭവത്തിൽ ഒരു എഫ്ഐആർ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒരു എഫ്ഐആറിന്റെ ആവശ്യമില്ല. ഇനി കോടതിയിൽ പറയുന്ന സെക്ഷൻ ഞങ്ങൾ കേസിന്റെ അന്വേഷണത്തിൽ അതും കൂടെ ഉൾപ്പെടുത്തി ഞങ്ങൾ കേസ് അന്വേഷിച്ചോളാം, അങ്ങനെ ചാർജ് തന്നോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഊരും. കോടതി അത് അംഗീകരിക്കുകയും ചെയ്യും. ചാർജ് വന്നു കഴിഞ്ഞാൽ ഈ സെക്ഷൻ ഇട്ടാൽ ഇട്ട് കഴിഞ്ഞാൽ പോലും ചാർജ് വന്ന സ്ഥിതിക്ക് മേയർക്കും കൂട്ടാളികൾക്കും ജാമ്യം എടുത്തു പോകാം.
കണ്ടറിയണം കോശി.
ഈ കേസിന് എന്താ സംഭവിക്കുക?